നമ്മളിന്ന് ഓറിയോ ഷേക്ക് ഉണ്ടാക്കാൻ പോവാണ്. ആ ഫ്രിഡ്ജിൽ ഓറിയോ ബിസ്ക്കറ്റ് ഉണ്ടോ നോക്കാം. ഓറിയോ ബിസ്ക്കറ്റും പാലും ഇവിടെ ഇരിക്കുന്നുണ്ട്. ഗൈസ്, നമ്മളിപ്പോൾ ഓറിയോ ബിസ്ക്കറ്റ് ഇട്ടിട്ടുണ്ട്. നമ്മൾ പാലും ഇവിടെ നേരാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് പഞ്ചസാര ഇട്ടിട്ട് കാണാം. ഇപ്പോൾ എന്താ ബിസ്ക്കറ്റ് ഇടാണ്. ഒന്നിടുക, നമുക്ക് രണ്ടിടുക, അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം നമ്മൾ ഓരോ ബിസ്ക്കറ്റ് ഇട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് പാലൊഴിച്ച് കൊടുക്കാം. ഇനി നമുക്ക് പഞ്ചസാര ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പം ഇനി നമുക്ക് അടിച്ചിട്ട് കാണാം കേട്ടോ. മതിയോ? അപ്പോൾ ഗൈസ്, നമ്മൾ ജ്യൂസ് അടിച്ച് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ബൂസ്റ്റ് ഇടാം. അപ്പോൾ ഗൈസ്, നമ്മൾ ബൂസ്റ്റ് ഇട്ടിട്ടുണ്ട്. ഇനി നമുക്കൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. നല്ല ടേസ്റ്റ് ഉണ്ട്. നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കണം.